ഇന്ന് നോമ്പ് തുറക്കാൻ എന്തുണ്ടാക്കണമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കേട്ടോ മുട്ട ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് പുതിന എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു പത്തോളം കൊച്ചുള്ളി എടുത്ത് ഒരല്ലി ഇഞ്ചി, ഒരു ഒരല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഉപ്പും കൂടി ചേർത്തിട്ട് ചതച്ചെടുക്കാമേ. ഇനി നമ്മുടെ ബജിക്ക് ആവശ്യമായിട്ടുള്ള കടലമാവ് എടുക്കുക. അതിലേക്ക് ഞാനൊരല്പം കായമാണ് അലിയിച്ചൊഴിച്ച് കൊടുത്തത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഒരു ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് അതിനെ ഒരല്പം കട്ടിക്ക് കലക്കിയെടുക്കാമേ. അപ്പോൾ മുട്ടയെ ഞാൻ രണ്ടായിട്ട് പൊളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പുതിന ചട്നി അതിൻ്റെ മുകൾ ഭാഗത്തോട്ട് വെച്ചിട്ട് ആ മാവിലോട്ടൊന്ന് മുക്കി ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാമേ. അപ്പോൾ ഇത് കഴിക്കുമ്പോഴേക്കും നമുക്ക് പ്രത്യേകിച്ച് ചട്നിയുടെ ഒന്നും ആവശ്യമില്ല, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇത് ചൂടോടെ തന്നെ കഴിക്കേണ്ടതുണ്ട്. ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ എണ്ണ കുറച്ചാണ് ഒഴിച്ചിരിക്കുന്നത്. മീതത്തെ മാവൊന്നും ഒലിച്ചു പോവാതെ ഒന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ട് എണ്ണ അതിൻ്റെ മീതുള്ള മീതെ മീതേക്കൊന്ന് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ അതിൽ നിന്നും കോരി തന്നെ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ നല്ല ഇഷ്ടം. അതുപോലെ തന്നെ പുതിന ചട്നി, പുതിനയുടെ മല്ലിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണ് ആ ചട്നി കൂടുതൽ ഇഷ്ടപ്പെടുക കേട്ടോ. അപ്പം എന്തായാലും എനിക്കിഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.